നമ്മൾ ഉടമ്പടി ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഉടമ്പടി നമുക്കറിയാം അതൊരു ദൈവീക പദ്ധതിയാണ് ഒരു രൂപം രൂപത്തെക്കളുപരി അതൊരു ദൈവീക പദ്ധതിയാണ് വേണമെങ്കിൽ പദ്ധതി പ്രാർത്ഥന എന്നൊക്കെ പറയാം ഈ പദ്ധതി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് സ്കീംസിലാണ് നമുക്കറിയാം സെക്കുലറായിട്ട് സംസാരിച്ചാലും എല്ലാ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തുന്നത് സ്കീംസ് വഴിയാണ് എല്ലാ വിഷയങ്ങൾക്കും ഒരേ സ്കീമുണ്ടാകും അത് ഏതെങ്കിലും ഒരു പദ്ധതി പ്രകാരമാണ് ജനങ്ങളിലേക്കത് ആനുകൂല്യം എത്തുന്നത് സ്കീംസ് വഴിയാണ് ഉടമ്പടി ഒരു പദ്ധതിയാണ് അതിൻ്റെ സ്കീമെന്ന് പറഞ്ഞാൽ എന്താണ് പ്രോമിസസ് ആണ് വാഗ്ദാനമാണ് ദൈവം നൽകിയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ എക്കാലവുമുള്ള എല്ലാ ഫിസിക്കൽ ആസ് വെൽ ആസ് സ്പിരിച്വൽ നീഡ്സ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഭൗതികവും ആത്മീയവുമായ എക്കാലത്തെയും ആവശ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുകയാണ് വാഗ്ദാനങ്ങളുടെ ചുമതല അങ്ങനെ എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് വാഗ്ദാനങ്ങൾ ബൈബിളിലുണ്ട് അത് കാലികമായിട്ട് മനുഷ്യൻ വളരുന്ന അനുസരിച്ച് ഇപ്പോൾ നമ്മൾ എ ഐയിലേക്ക് പോവുകയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് ലോകം നമ്മുടെ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ സെറ്റ്സുകളെല്ലാം മാറും ഇനി നമ്മളൊരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇപ്പോഴുള്ള വിൻഡോസും എല്ലാം ഇവൻ ഗൂഗിള് എല്ലാം ചേഞ്ച് ആകും ചിലപ്പോൾ എന്നിട്ട് വേറെ ഒരു മെത്തേഡിലായിരിക്കും ഇനി നമ്മൾ ജീവിക്കാൻ പോണത് അതൊരു ഫങ്ഷനൊന്നുമല്ല ഒരു ജീവിതമായിട്ട് തന്നെ മാറുകയാണ് ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ കൺവേർട്ട് ചെയ്താലും അപ്പോഴും ദൈവത്തിൻ്റെ പ്രോമിസസ് അപ്ഡേറ്റ് ആയിരിക്കും കാര്യം ഇത് കർത്താവിനെക്കുറിച്ച് കൃത്യമായി സംസാരിച്ചിരിക്കണത് ആകാശവും ഭൂമിയും കടന്നു പോയാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾക്ക് മാറ്റം വരികയില്ല ശുദ്ധിക്കട്ടെ อิสเวนมิชเวสติฮาเลลูยาฮาเลลูยาฮาเลลูยาฮาเลลูยาอิสเวสติฮาเลลูยาฮาเลลูยาอาราธนาอาราธนาอาราธนา ആരാധിച്ചിडुनु केली ปோนเน ನಮಿಕುನು ಯಂಗಲ್ ും ആകാശവും ഭൂമിയും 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 കടന്നു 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 മത്തായി ആകാശവും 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 പോകും പോകും എന്നാൽ എന്റെ വചനങ്ങൾ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല കടന്നു പോവുകയില്ല വചനങ്ങൾ മീൻസ് കർത്താവിന്റെ വാക്കുകൾ കർത്താവിന്റെ വാക്കുകളുടെ വിഷയം അറിയാവില്ല എല്ലാ വാക്കുകളും ആണ് ഗർഭമുള്ള വാക്കുകളാണെല്ലാം കാര്യം എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദാനങ്ങളുണ്ട് അതാണ് വാഗ്ദാനം എന്ന് പറയുന്നത് വാഗ്ദാനം ഇപ്പോൾ കർത്താവിൻ്റെ വാക്ക് പത്ര പത്രവാർത്ത പോലെയുള്ള കേവല വർത്തമാനങ്ങളല്ല എല്ലാ വാക്കിലും മനുഷ്യരാശിയുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതം മെയിൻ്റെസ് ചെയ്യാനുള്ള ദാനങ്ങൾ വെച്ചിട്ടുണ്ട് ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഒരു മെക്കാനിസം ഈ ദാനം റിലീസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രോമിസ് നമ്മൾ ഉടമ്പടി പുസ്തകത്തിൽ പുസ്തകങ്ങൾ വായിച്ച് അല്ലേ പ്രോമിസ് ദാനങ്ങൾക്ക് നമ്മൾ ഇംഗ്ലീഷ് പ്രോമിസ് എന്ന് പറയും എന്താണത് പ്രാമിത്തരെ ദാറ്റ് മീൻസ് ടു ഔട്ട് ദ പ്രോമിസ് അതായത് എൻ്റെ അകത്തുള്ള ദാനങ്ങളെ പരിച്ച് പുറത്തെടുക്കാൻ വലിച്ചു പുറത്തെടുക്കാൻ പല മാർഗങ്ങളുണ്ട് വരച്ച് പുറത്തെടുക്കാൻ കർത്താവ് ഒരു മനുഷ്യ മനുഷ്യജന്മത്തിന് എക്കാലത്തേക്കുള്ള ദാനങ്ങളെ അതിൽ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുമ്പോൾ അതിനെ പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി വരച്ച് പുറത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡുകളുണ്ട് സാധാരണ സിമ്പിളായിട്ട് നമ്മൾ പ്രാർത്ഥന ഉപയോഗിക്കും ഉടമ്പടി പ്രാർത്ഥന ഓൾറെഡി ഉണ്ട് പക്ഷേ ചില ദാ ദാനങ്ങൾ പുള്ളൗട്ട് ചെയ്യാൻ പുറ പിടിച്ച് പുറത്താക്കാൻ വരച്ച് പുറത്തിടാൻ പ്രാർത്ഥനയ്ക്ക് പറ്റത്തില്ല അതുകൊണ്ട് അവിടെ പ്രഖ്യാപനങ്ങളാണ് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ഉടമ്പടി പ്രഖ്യാപനമുണ്ട് അതാണ് വിശ്വാസപ്രമാണ പ്രഖ്യാപനമാണ് ഇനി പ്രഖ്യാപനത്തിന് ചില സമയത്ത് അതിൻ്റെ പരിമിതികളുണ്ട് മേജറായിട്ടുള്ള പ്രോമിസസ് ആണെങ്കിൽ പ്രഖ്യാപനം കൊണ്ട് നടക്കത്തില്ല പ്രഖ്യാപനം ഒരു സേവ പോലെ വരത്തുള്ളൂ ഹൃദയം ഒരു ഫാക്കൽറ്റിയാണ് അധരം ഒരു അധരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് ഫാക്കൽറ്റിയാണ് ഉള്ളത് ഒന്ന് ബ്രെയിൻ അല്ലേ ഇൻ്റലക്റ്റ് രണ്ടാമത്തത് വിൽ ഈ രണ്ട് ഫാക്കൽറ്റിയും എപ്പോഴും വേണ്ടത് ഈ രണ്ട് ഫാക്കൾട്ടിയുടെയും കൺഗ്രൻസ് വേണം നീ ചെയ്യണ കാര്യങ്ങൾക്ക് രണ്ട് ഫാക്കൽറ്റിയുടെയും ഇപ്പോൾ ബുദ്ധിയിൽ നിന്ന് നിനക്ക് ലാംഗ്വേജ് ഉണ്ടാവും അതാണ് നീ സംസാരിക്കണത് ബുദ്ധി ഇല്ലാത്തവനും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ ബുദ്ധി ഇല്ലാത്തവർ സംസാരിക്കുന്നില്ലല്ലോ ബുദ്ധി കുറയുന്നതനുസരിച്ചുകൊണ്ട് സംസാരം കുറയും കാര്യം എന്താ കാര്യം അവർ ഇമോഷൻസൊക്കെ ഉണ്ടാവും വെബ്രാളവും ഒക്കെ കാണിക്കും പക്ഷേ സംസാരിക്കത്തില്ല ബുദ്ധി കുറഞ്ഞാൽ സംസാരിക്കത്തില്ല ബുദ്ധി എന്നുള്ള ലാംഗ്വേജ് ഉണ്ടാകണത് ഭാഷ ഉണ്ടാകണത് ഭാഷ സ്പെല്ലൗട്ട് ചെയ്യേണ്ടത് അധരം കൊണ്ടാണ് അപ്പോൾ ബുദ്ധിയുടെ പ്രവർത്തനം ഇതിൻ്റെ അകത്ത് ഉണ്ട് ഈ ദാനങ്ങൾ പുള്ളൗട്ട് ചെയ്യാൻ ബുദ്ധിയുടെ പ്രവർത്തനമുണ്ട് അതുകൊണ്ടാണ് യേശു കർത്താവ് ആണെന്ന് കൊണ്ട് കൊണ്ടേറ്റ് പറയാൻ പറയണത് ഇല്ലേ റോമർ പത്ത് ഒമ്പതിൽ പറഞ്ഞ യേശു കർത്താവ് ആണെന്ന് അധരത്തിൻ്റെ എല്ലാം പ്രാർത്ഥന ആയാലും നിങ്ങൾ പറയുന്ന വിശ്വാസ പ്രഖ്യാപനമായാലും എല്ലാം അധരത്തിൻ്റെ മെക്കാനിസംസ് ആണ് ഇതെല്ലാം ബുദ്ധി എന്ന ഒറ്റ ഫാക്കൽറ്റിയിലെ വർക്ക് ചെയ്യുന്നുള്ളൂ വേറെ ഒരു ഫാക്കൽറ്റി ഉണ്ട് എന്താണ് വിൽ മനസ്സ് ഈ ഫാക്കൽറ്റിയിലുള്ള വിഷയം മനസ്സിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ പറയുകയല്ല അത് ചെയ്യുകയാണ് എക്സിക്യൂട്ട് ചെയ്യും നമുക്ക് ഇമോഷണൽ കൺവിൻഷൻസ് കിട്ടിയില്ലെങ്കിൽ എക്സിക്യൂഷൻ ഉണ്ടാകത്തില്ല പ്രയോഗത്തിൽ വരത്തത്തില്ല നമ്മൾ ആശയപരമായിട്ട് ശരിയാണ് ആശയപരമായിട്ട് ശരിയാകാം പക്ഷേ വൈ ഷുഡ് ഐ ഡു ഇറ്റ് ഞാനെന്തിനകത്ത് ചെയ്യണം ഞാൻ ഞാനെന്ത് ചെയ്യണമെങ്കിൽ എനിക്ക് വൈകാരിക ബോധ്യം ഉണ്ടാകണം വൈകാരിക ബോധ്യം ഈസ് ഗെറ്റിംഗ് ഔട്ട് ഓഫ് ലവ് ആ ദൈവത്തോടെ സ്നേഹം കൊണ്ട് ഒരു വ്യക്തി അനുഭവിക്കുമ്പോഴാണ് വൈകാരിക ബോധ്യം ഉണ്ടാകുന്നത് അതൊരു വേറെ വേറൊരു ഫാക്കൽറ്റിയാണ് അത് വില്ലാണ് അതുകൊണ്ട് ഹൃദയത്ത് വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നത് നടപ്പിൽ വരുത്തുക എന്നർത്ഥം പ്രയോഗമാണ് നടത്തവം ഉടമ്പടി വരണത് ഇവിടെയാണ് പ്രയോഗത്തിലാണ് വരണത് ഉടമ്പടി സമ്പൂർണ്ണമാണ് നിൽക്കുകയാണ് ഉടമ്പടി എന്തൊക്കെയുണ്ട് പ്രാർത്ഥനയുണ്ട് ഇല്ലേ പക്ഷേ അത് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിയുടെ ഫാക്കൽറ്റി എന്ന് വരുന്ന സംഭവമാണ് ഉടമ്പടിയിൽ എന്തുണ്ട് പ്രഖ്യാപനമുണ്ട് വിശ്വാസ പ്രഖ്യാപനം വിശ്വാസ പ്രമാണം ചെല്ലുന്നു അതും പക്ഷേ ബുദ്ധിയുടെ ഫാക്കൽട്ടി എന്ന് വരുന്നതാണ് അതിനെ കൊണ്ട് നമ്മൾ പറയുന്നു പക്ഷേ വേറെ പ്രോബ്ലം എന്താണ് ഉടമ്പടി വേറെ സംഭവമുണ്ട് പ്രയോഗം അപ്പോൾ പ്രാർത്ഥന പ്രഖ്യാപനം പ്രയോഗം ഈ പ്രയോഗമാണ് ഈ നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് നിങ്ങൾക്ക് പ്രയോഗ പ്രാർത്ഥനയുണ്ട് നിങ്ങൾക്ക് പ്രഖ്യാപനമുണ്ട് പക്ഷെ പ്രയോഗമില്ലെങ്കിൽ കാര്യം അത് പ്രയോഗമില്ലെങ്കിൽ മലക്കമാരുടെ ഭാഷ അറിഞ്ഞാലും സ്നേഹം ഇല്ലെങ്കിൽ എല്ലാം ശൂന്യമാണ് പ്രയോഗമെന്ന് പറയണത് ഔട്ട് ഓഫ് ലവില് വരേണ്ടതാണ് അത് വില്ലാണെൻ്റെ മനസ്സാണ് അതിൻ്റെ ഫാക്കൽറ്റി എന്ന് പറയുന്നത് അവിടെ നിന്ന് വരണത് ദൈവസ്നേഹമാണ് വരണത് ദൈവസ്നേഹമില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല പ്രാർത്ഥിക്കുക കർത്താവമേ കർത്താവാ അങ്ങനെ തന്ന വചന വാഗ്ദാനങ്ങള് വൈകാരികമായിട്ടും ആന്തരികോധ്യത്തോടെ ആന്തരിക നടപ്പിൽ വരാത്താൻ നടപ്പിൽ ആവശ്യമായ അഭിഷേകം ആവശ്യമായ അഭിഷേകം നൽകണമേണമേ ഹലിൽ 스네가 라자드 예슈에